ഹലോ, ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം നിഷാന. കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയാം, അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളിപ്പം വന്നത് മെമ്പർഷിപ്പ് ലൈവിന്റെ കാര്യം പറയാനായിട്ട്. നമ്മൾ അടിപൊളി ലൈവുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ NISHANA VLOGS subscribe ചെയ്യുക. എന്നിട്ട് അതിന്റെ താഴെ ജോയിന്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷനിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവിടെ കാണാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പിൽ നമുക്ക് അടിച്ചു പൊളിക്കാം. എല്ലാ ദിവസവും ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ് നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആയിട്ടുള്ളത്. സാരിയിലും ഇന്നറിലും ഒക്കെ നമ്മൾ അടിപൊളി ലൈവൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ NISHANA VLOGS channel subscribe ചെയ്യുക. എന്നിട്ട് മെമ്പർഷിപ്പ് എടുക്കുക. എടുത്തവർക്കൊക്കെ അറിയാം, എടുത്തവരൊക്കെ പിന്നെയും പിന്നെയും എടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ലൈവുകളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് NISHANA VLOGS മാത്രമല്ല, വേറെയും ചാനലുകളുണ്ട്. ഈ NISHANA VLOGSിൽ നമ്മൾ ആഡാക്കിയിട്ടുണ്ട് മറ്റ് മറ്റ് ചാനലുകൾ. Heaven of Nishana YouTube channel, world of Nishana YouTube channel, Nishana Lichu YouTube channel. അപ്പോൾ നമ്മൾ ഈ ചാനലെല്ലാം മാറി മാറി അൺലിമിറ്റഡ് ആയിട്ടാണ് നമ്മൾ 1 മണി തൊട്ട് 5 മണി വരെ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. അപ്പം ഈ മെമ്പർഷിപ്പ് ലൈവ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്. അപ്പം അടിപൊളി ലൈവ് എന്ന് വെച്ചാൽ അടിപൊളി നല്ല സാരിയിലും അടിപൊളി ബിക്കിനിയിലും ഒക്കെ അടിപൊളി ലൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എടുത്തവർക്കൊക്കെ അറിയാം, സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. മെമ്പർഷിപ്പ് എടുത്തവരോടും നന്ദിയുണ്ട്. ഇനി എല്ലാവരുടെയും സപ്പോർട്ട് പിന്തുണയൊക്കെ മുന്നോട്ട് വേണം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക, അടിപൊളി ലൈവൊക്കെ കാണാം, അടിച്ചു പൊളിക്കാം. Okay, thank you.